ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ലേ, കോഴിച്ചൂട്ടാട്ടോ. അപ്പോൾ കോഴിച്ചൂട്ടയെ കുറിച്ചിട്ട് ചെറിയ വീഡിയോ കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കോഴിച്ചൂട്ട ചെടിയിൽ പലതരം കളറിലെ പൂവാണല്ലോ കാണുന്നത്, പല നിറത്തിൽ. അതെന്താണെന്ന് വെച്ചാൽ അടിയിൽ വേറൊരു കളറ്, പിന്നെ ഒരു റോസ് കളറ്, പിന്നെ ഒരു വെയിലൊക്കെ കൊണ്ട് ഉണങ്ങിയൊരു കളർ കേട്ടോ. അതൊക്കെ പൂവിങ്ങനെ ഉണങ്ങി ചുങ്ങിയ പൂവാണ് കേട്ടത്. അപ്പോൾ അതെന്താ കാരണം ഇങ്ങനത്തെ ഒരു ചെടിയിൽ പലതരം കളർ എന്താണെന്ന് വെച്ചാൽ വെയിൽ, ഇതൊക്കെ പുതിയ പുതിയ പൂവുകളാട്ടോ. വെയിൽ കൊണ്ടിട്ടാട്ടോ. ചില ഭാഗത്ത് വെയിൽ വന്നിട്ട് നല്ല ഉണങ്ങുകയാണ്, ചില ഭാഗത്ത് വെയിലടിക്കാത്ത ഭാഗമാണ്. അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ചെടി കണ്ടപ്പോൾ നിങ്ങൾക്കൊന്ന് വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഈ ഒരു കോഴിച്ചൂട്ട നമ്മൾ മൊത്തം ഉണങ്ങിയതാണ് കേട്ടോ. തണ്ട് ഉണങ്ങിയിട്ടില്ല, പൂ മൊത്തം ഉണങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഇത് ഈ പൂവിൽ നിറയെ വിത്തുണ്ട് കേട്ടോ. ആ ഉണങ്ങിയ ചെടി നിറയെ വിത്താണ്. അതിനി തന്നെ കൊഴിഞ്ഞിട്ട് മഴക്കാലം ആകുമ്പോഴേക്ക് നിറയെ മുളച്ച് വരും കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നിറയെ കറുകറുത്ത വിത്ത് കേട്ടോ. ഈ ചീര വിത്തൊക്കെ ഉണ്ടാവില്ലേ, അതേപോലത്തെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ആ വിത്ത് മാത്രമായിട്ട് നിൽക്കണ കാണാം കേട്ടോ. അപ്പോൾ നമ്മളുടെ വീട്ടിൽ ചെണ്ടുമല്ലി ഒക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ അപ്പുറത്ത് ഇതാ ഇതും കോഴിച്ചൂട്ടയാണ്. ഇതിലും ധാരാളമായിട്ട് വിത്തുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ കുടയുമ്പോൾ തന്നെ നിറയെ അങ്ങനെ വിത്തുണ്ട് കേട്ടോ. പിന്നെ ചാടുന്ന സൗണ്ട് ഉണ്ട് കേട്ടോ, തുരുതുരാന്നിങ്ങനെ വീണ സൗണ്ട് ഇങ്ങനെ കുടയുന്ന സമയത്ത് കേട്ടോ. നിറയെ വിത്തുണ്ട്. ഇത് നമ്മൾ വിത്ത് എടുത്ത് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. അത് മഴക്കാലം ആകുമ്പോഴേക്ക് തന്നെ കോഴിച്ചൂട്ട ചെടികൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ധാരാളമായിട്ട് മുളയ്ക്കും കേട്ടോ. അപ്പോൾ പിന്നെ എടുത്തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടില്ലേ, നിറയെ വിത്താണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇതെങ്ങനെ ഉണങ്ങി നിൽക്കണത്, പിന്നെ അതുപോലെ തന്നെ ആ ചെടിയിലുള്ള പലതരം കളറുള്ള പൂവ് അതങ്ങനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചെറിയ വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.